കരടി ബേക്ക് കൂടി വന്ന് കണ്ട് തള്ളിയിട്ട് പിന്നെ ഇവിടെ പിടിക്കണത്. അപ്പൊ ഞാൻ കയ്യുണ്ട് ഇങ്ങനെ പിടിച്ചു. അപ്പൊ കയ്യുമ്മ കടിച്ചതാണ്.
കരടിയുടെ ആക്രമണത്തിൽ ആദിവാസിക്ക് പരിക്ക്. കരുളായി മുണ്ടക്കടവ് നഗറിലെ ശങ്കരനാണ് പരിക്ക് പറ്റിയത്. കാട്ടിൽ മരുന്ന് ശേഖരിക്കാൻ പോകുന്നതിനിടെയാണ് ശങ്കരനെ കരടി ആക്രമിച്ചത്.
കാട്ടൊക്കെ പോയിരുന്നു രാവിലെ 8 മണിക്ക്. പിന്നെ കരടി വന്ന് ഞാൻ കണ്ടില്ല. ഞാൻ ഇങ്ങനെ മരുന്ന് തെരഞ്ഞു പോവാ, കാട്ടു മരുന്ന് പറിക്കാൻ പോയതന്നെ. കരടി ബേക്ക് കൂടി വന്ന് കണ്ട് തള്ളിയിട്ട് തുണക്കാര് രണ്ടാളെ വിട്ട് കുറെ ദൂരല്ലേ, ഞാൻ നടുക്കൂടി പോവുകയാണ്. അപ്പൊ കാട്ടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പാഞ്ഞു വന്നാണ് തള്ളിയിട്ട് പിന്നെ ഇവിടെ പിടിക്കണത്. അപ്പൊ ഞാൻ കയ്യുണ്ട് ഇങ്ങനെ പിടിച്ചു. അപ്പൊ കയ്യുമ്മ കടിച്ചതാണ്.
എവിടെ? മുണ്ടക്കട കോളനിയിൽ മേലെ?
നെടുങ്ങാറ്റ് മേലെ. ആ, വട്ടിക്കന്റെ നേരെ.
എത്ര ആളുണ്ടായിരുന്നു?
മൂന്നാള്. രാവിലെ മരുന്നൊക്കെ പോവല്ലേ, പച്ചമരുന്ന് പറിക്കുകയാണ്. ഇന്നലെ ആയി തന്നെ പറിച്ചത്. ഇന്നായും ലേശം ഉണ്ട് പറിക്കാൻ വേണ്ടിട്ട്. അതിനെ പോയപ്പോ പോയത് നേരെ.
അത് കാട്ടുകൂടെ മരുന്ന് പറിക്കാൻ വേണ്ടി പോയപ്പോൾ കരടി വന്ന് മൂപ്പരെ കണ്ടു. മൂപ്പരെ കണ്ടിട്ട് മാറാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ കരടി വന്ന് തള്ളി മറിച്ചിട്ടാണ് കരടി ഉപദ്രവിച്ചത്.
എന്താ മൂപ്പർക്ക് പറ്റിയേ?
മൂപ്പരെ കയ്യിന് പിന്നെ കരടി വന്ന് തള്ളിയപ്പോൾ കുറ്റിക്ക് അടിച്ചതിന് കാലൊക്കെ മുറിവാണ്.
എവിടെ വെച്ചിട്ടാണ്?
നമ്മളെ മിഷിൻകോരി, കരുളായി റേഞ്ച്.
നിങ്ങൾക്ക്
നെടുങ്ക.
ശങ്കരനെ കരടി തള്ളിയിടുകയായിരുന്നു. ശങ്കരന്റെ കൈയിനും കാലിനും പരിക്കുണ്ട്. കൂടെയുണ്ടായിരുന്നവർ ഉടൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. തുടർ ചികിത്സയ്ക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.